പുന്നയൂർക്കുളം പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥരും പിഡബ്ല്യുഡി തൃശൂർ സബ് ഡിവിഷൻ ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. മൺസൂൺ എത്തുന്നതിന് മുമ്പുണ്ടായ ചെറിയ മഴയിൽ പോലും അൽ അമീൻ റോഡ്, എ കെ ജി road എന്നിവിടങ്ങളിൽ വെള്ളം കയറിയിരുന്നു.
ദേശീയപാത അധികൃതർ അശാസ്ത്രീയമായാണ് ഇരുവശങ്ങളിലുമുള്ള കാനകൾ നിർമ്മിച്ചിട്ടുള്ളത്. കാനകളിൽ നിന്ന് പുറന്തള്ളുന്ന വെള്ളത്തിനെ മറ്റു ജലസ്രോതസ്സുകളിലേക്ക് ഒഴുക്കിവിടാനുള്ള യാതൊരു സൗകര്യവും ചെയ്തിട്ടില്ല. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് N K Akbar M L A ഇടപെട്ടാണ് ഉദ്യോഗസ്ഥരോട് സ്ഥലം സന്ദർശിച്ച് പരിഹാരം കാണാൻ നിർദ്ദേശിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതോടെ സ്ഥലത്തെത്തിയ ഉദ്യോഗസ്ഥർ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുകയും പ്രശ്നപരിഹാരത്തിനായി കാനകൾ വൃത്തിയാക്കി നീരൊഴുക്ക് സുഗമമാക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും തുടർന്നും വെള്ളക്കെട്ടുണ്ടാവുകയാണെങ്കിൽ മന്നലാങ്കുന്ന് കൊച്ചന്നൂർ പി ഡബ്ല്യു ഡി റോഡരികിലൂടെ പുതുതായി കാന ഉണ്ടാക്കി വെള്ളം കനോലി കനാലിലേക്ക് ഒഴുക്കിവിടാനുള്ള സംവിധാനമൊരുക്കുമെന്നും പറഞ്ഞു. റോഡ് പൊളിച്ച് കാന നിർമ്മിക്കാനുള്ള അനുവാദം പി ഡബ്ല്യു ഡി നൽകുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. വാർഡ് മെമ്പർ ആലത്തേൽ മൂസ, P W D Thrissur maintenance road വിഭാഗം sub division executive engineer Babita, overseer Siraj, Chavakkad A E Sajith, ദേശീയപാത deputy project engineer Manilal Yadav, site engineer Dharmendran John തുടങ്ങിയ ഉദ്യോഗസ്ഥരാണ് സ്ഥലം സന്ദർശിച്ചത്. നാട്ടുകാരും അവരുടെ വിഷമങ്ങൾ ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തുന്നതിനായി സ്ഥലത്ത് ഉണ്ടായിരുന്നു. C C T V news Punnayurkulam.